ഇന്ത്യയുടെ 15-ാമത്തെയും ഇപ്പോഴത്തെയും രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. പ്രതിഭ പട്ടേലിന് ശേഷം ഈ പദവിയിലെത്തുന്ന രണ്ടാമത്തെ വനിതയാണ്. ജനനം 1958 ജൂൺ 20-ന് ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിലുള്ള ഉപർബെഡ ഗ്രാമത്തിലെ ഒരു സാന്താൾ ഗോത്ര കുടുംബത്തിലാണ് ദ്രൗപദി മുർമു ജനിച്ചത്. ഭുവനേശ്വറിലെ രമാദേവി വിമൻസ് കോളേജിൽ നിന്ന് ആർട്സിൽ ബിരുദം നേടി. ശ്യാംചരൺ മുർമു ആയിരുന്നു ഭർത്താവ്. അദ്ദേഹവും രണ്ട് ആൺമക്കളും നേരത്തെ മരിച്ചു. ഒരു മകളുണ്ട്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു സ്കൂൾ അധ്യാപികയായും ഒഡീഷയിലെ ജലസേചന വൈദ്യുതി വകുപ്പിൽ ജൂനിയർ അസിസ്റ്റന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ ജീവിതം 1997-ൽ റായി രംഗ്പൂർ നഗർ പഞ്ചായത്ത് കൗൺസിലറായിട്ടാണ് അവരുടെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. 2000-ൽ ഒഡീഷ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. വാണിജ്യ ഗതാഗത മന്ത്രിയായും പിന്നീട് ഫിഷറീസ് മൃഗവിഭവ വികസന മന്ത്രിയായും സേവനമനുഷ്ഠിച്ചു. 2015 മുതൽ 2021 വരെ ജാർഖണ്ഡിന്റെ ഗവർണറായി പ്രവർത്തിച്ചു. ജാർഖണ്ഡിൽ കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ ഗവർണറും ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ ഗവർണറാകുന്ന ആദ്യത്തെ ഗോത്രവർഗ വനിതയുമായിരുന്നു അവർ. 2022 ജൂലൈ 25-നാണ് ഇന്ത്യയുടെ 15-ാമത് രാഷ്ട്രപതിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. രാഷ്ട്രപതി സ്ഥാനത്തെത്തുന്ന ആദ്യ ഗോത്രവർഗ വനിത, രാജ്യത്തിന്റെ രാഷ്ട്രപതിയാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി, സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ആദ്യത്തെ രാഷ്ട്രപതി. 2007-ൽ മികച്ച നിയമസഭാ സാമാജികയ്ക്കുള്ള നീലകണ്ഠ അവാർഡ് ഒഡീഷ നിയമസഭയിൽ നിന്ന് ലഭിച്ചു. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.